ചേർത്തലയ്ക്കടുത്ത തുറവൂരിലെ വാടക വീട്ടുവളപ്പിൽ നിന്നും വെടിയുണ്ട കണ്ടെടുത്ത സംഭവം ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. അന്വേഷണം ഊർജിതമായി തുടരുന്നുവെന്ന് കുത്തിയതോട് പോലീസ്.
തുറവൂരിലെ വാടക വീട്ടിൽ നിന്നും വെടിയുണ്ടകൾ കിട്ടിയ സംഭവത്തിൽ പരിശോധനകൾ ശക്തമാക്കി പോലീസ്. ആലപ്പുഴ ജില്ലാ ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് എന്നിവർ സംയുക്തമായാണ് പരിശോധന നടത്തിയത്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെ എത്തിയ സംഘം വെടിയുണ്ട കിട്ടിയ വാടക വീടിന്റെ അകത്തും പുറത്തും വിശദമായ പരിശോധന നടത്തി. കൂടാതെ തൊട്ട് അടുത്തുള്ള വീടുകളിലും പറമ്പുകളിലും പരിശോധന നടത്തി. കൂടുതൽ വിവരങ്ങൾ പിന്നീട് പറയാമെന്ന് പോലീസ് അറിയിച്ചു. തുറവൂരിൽ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ പരിസരത്തു നിന്നും കഴിഞ്ഞ ദിവസമാണ് നൂറോളം വെടിയുണ്ടകൾ കണ്ടെടുത്തത്. വീട്ടിൽ മുമ്പ് വാടകയ്ക്ക് താമസിച്ചവരിലേക്കാണ് അന്വേഷണം നീളുന്നത്. പട്ടണക്കാട് സ്വദേശി വിദേശത്തുള്ള മനോജിന്റെ ഉടമസ്ഥതയിലുള്ള വീടാണിത്. ഒൻപത് മാസം മുമ്പാണ് ഈ വീട് മനോജ് വാങ്ങിയത്. ഇവിടെ നിന്നും കിട്ടിയത് ചെറിയ തോക്കുകളിൽ ഉപയോഗിക്കുന്ന വെടിയുണ്ടകളല്ലെന്ന് പോലീസ് അറിയിച്ചു. ജാമി എന്ന നായയുടെ സഹായത്തോടെയാണ് പരിശോധനകൾ നടത്തിയത്.
ഇനി ഇതിന്റെ അന്വേഷണം വളരെ മുകളിലേക്ക് പോകും. എന്റെ എന്റെ കയ്യിൽ നിന്ന് ഫയൽ പോകുന്ന ഞാൻ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ എല്ലാ കാര്യം ചെയ്തു വെച്ച് വിട്ടാണ്. നാളെ അത് നോക്കി ഇത് നോക്കി എന്ന് പറയില്ല. കാര്യം ഈ വീട് നോക്കേണ്ടതല്ല ഞാൻ നോക്കിയത്.
ബോംബ് സ്ക്വാഡിൽ S I Michael Joshi, Anurag, Roymon, dog squad handler Rahul എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു.